ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ റിവ്യൂ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അങ്ങനെ ആകാശിൻ്റെയും പ്രീതിയുടെയും കല്യാണത്തിൻ്റെ മത്സരങ്ങളൊക്കെ നടക്കുന്നതിൻ്റെ ഇടയിലാണ് ശ്യാമും ശ്രുതിയും തമ്മിൽ ഒരു അരുതാത്തൊരു ബന്ധമുണ്ട് എന്നുള്ള രീതിയിൽ അശ്വിൻ മനസ്സിലാക്കുന്നത്. കാരണം ശ്രുതിനോട് ശ്യാമു വന്ന് സംസാരിക്കുന്ന കാര്യമൊക്കെ അശ്വിൻ കേൾക്കുന്നുണ്ട്. അങ്ങനെ അവർ തമ്മിലൊരു ബന്ധമുണ്ട്, അല്ലെങ്കിൽ ശ്യാമ് ശ്രുതിയുടെ പിന്നിൽ കൂടെയാണെന്നുള്ളൊരു കാര്യമൊക്കെ അശ്വിന് മനസ്സിലാവുകയാണ്. അങ്ങനെ ആണ് അശ്വിൻ ശ്രുതിനെ കല്യാണം കഴിക്കാമെന്ന് തീരുമാനിക്കുന്നത്. ശ്രുതി കല്യാണം കഴിക്കാതെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ ശ്യാമു വീണ്ടും ശ്രുതിയുടെ പിന്നിൽ കൂടെ പോകും, തൻ്റെ ചേച്ചിയുടെ ജീവിതം തകർന്നു തകർന്നു പോകും എന്നുള്ള രീതിയിലേക്ക് എത്തുമ്പോഴാണ് കേട്ടോ അശ്വിൻ അങ്ങനെ ഒരു തീരുമാനം എടുക്കുന്നത്. പക്ഷെ അത് അതിനെക്കുറിച്ചൊന്നും അശ്വിൻ ശ്രുതിയോട് തുറന്നൊന്നും പറയുന്നില്ല. ഭീഷണിപ്പെടുത്തി പ്രീതിയുടെ വിവാഹം നടക്കണം എന്നുണ്ടെങ്കിൽ നീ എൻ്റെ ഭാര്യ ആകണമെന്ന് പറഞ്ഞിട്ട് ആറ് മാസത്തേക്ക് എൻ്റെ ഭാര്യ ആകണമെന്ന് പറഞ്ഞിട്ടാണ് കല്യാണം കഴിക്കുന്നത്. ഇതേ സമയം ശ്യാമാണെന്നുണ്ടെങ്കിൽ ശ്രുതിനെ താലി കെട്ടി അശ്വിൻ വരുന്നത് കണ്ടിട്ട് ഒക്കെ ദേഷ്യപ്പെടുകയാണ് കേട്ടോ. എന്നിട്ട് മാറി നിന്ന് അശ്വിനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ അശ്വിൻ ഇങ്ങനെ പറയുന്നുണ്ട്, നിങ്ങളെൻ്റെ ചേച്ചിയുടെ ഭർത്താവായതുകൊണ്ടാണ്, മാത്രമല്ല അപ്പോൾ അഞ്ജലി ഗർഭിണിയാണ്, അപ്പോൾ ആ ഗർഭിണി ആയിരിക്കുന്നതുകൊണ്ട് തന്നെ എൻ്റെ ചേച്ചിയുടെ കാര്യം ആലോചിച്ചിട്ട് മാത്രമാണ് നിങ്ങളിന്ന് ജീവിച്ചിരിക്കുന്നത്. ശ്രുതി നിങ്ങൾക്ക് ആരാണോ എന്താണോ എന്ന് ഞാൻ പറയുന്നില്ല, പക്ഷേ ഇന്ന് അവൾ എൻ്റെ ഭാര്യയാണ്. അവൾ അവളുടെ മേൽ നിങ്ങളുടെ ശ്വാസം പോലും വീഴാൻ പാടില്ല, നിങ്ങളുടെ നിഴൽ പോലും അവളുടെ നേരെ വരാൻ പാടില്ല എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. ശ്യാമാണെന്നുണ്ടെങ്കിൽ ദേഷ്യം വന്നിട്ട് ശ്രുതി എനിക്കുള്ളതാണ്, ശ്രുതി എൻ്റേതാണെന്നൊക്കെയാണ് കേട്ടോ പറയുന്നത്. അപ്പം അശ്വിൻ പറയുന്നുണ്ട് അവളെൻ്റെ ഭാര്യയാണ്, ആ ഒരു ഇതോട് കൂടിയിട്ട് തന്നെ വേണം കാണാനൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ചൂടാവുന്നുണ്ട് കേട്ടോ. അഞ്ജലിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് നിങ്ങളോട് ഞാൻ ക്ഷമിക്കുന്നത്, എൻ്റെ ചേച്ചിക്ക് വേണ്ടിയിട്ടാണ് ക്ഷമിക്കുന്നത് എന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ കല്യാണമൊക്കെ കഴിഞ്ഞതിന് ശേഷം വീണ്ടും ശ്രുതിയുടെയും അതുപോലെ തന്നെ അശ്വിൻ്റെയും വിവാഹമൊക്കെ ഒരു അവരുടെ ആചാരപ്രകാരമൊക്കെ നടത്താനുള്ള ചടങ്ങും കാര്യങ്ങളും അങ്ങനെയൊക്കെ താലികെട്ടും അങ്ങനെയുള്ളതൊക്കെ അതൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്തൊക്കെ അശ്വിനെ ഉപ ഉപദ്രവിക്കുന്നുണ്ട്, അതുപോലെ അശ്വിനെ അപകടപ്പെടുത്താനൊക്കെ ശ്രമിക്കുന്നുണ്ട് കേട്ടോ ശ്യാം. ശ്യാം ശരിക്കും ഒരു കറക്റ്റ് ആയൊരു വില്ലനായി മാറുകയാണ് ശ്രുതിയുടെ അശ്വിൻ കല്യാണം കഴിക്കുന്നത് കൂടി തന്നെ. മാത്രമല്ല ഇവരുടെ ഫസ്റ്റ് നൈറ്റും കാര്യങ്ങളൊക്കെ ആ ഒരു മണിയറൊക്കെ റെഡിയാക്കണ സമയത്ത് മുൽ റോസാപ്പൂക്കളൊക്കെ കൈകൊണ്ട് ഞെരിച്ചൊക്കെ കളയുന്നുണ്ട് കേട്ടോ. ശ്യാമിന് ദേഷ്യം വന്നിട്ട് ഇതൊക്കെ അശ്വിൻ ഇങ്ങനെ നോക്കിയിട്ട് പ്രതികാരത്തോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കാണ് കേട്ടോ. ഇതേ സമയം ശ്രുതിയാണെന്നുണ്ടെങ്കിൽ ഒന്നും അറിയാതെ ഇതിൻ്റെ ഇടയിൽ കിടന്ന് ആകെ കരയാണ്, കരഞ്ഞുകൊണ്ട് നിലവിളിക്കുകയാണ് കേട്ടോ. എന്നിട്ട് ശ്രുതി ചോദിക്കും, നിങ്ങൾ എന്തിനാണ് എന്നോട് ഇങ്ങനെ ഒരു ചതി ചെയ്തത്? ഈ താലി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങൾക്കറിയാം, അതിൻ്റെ മഹത്വം എന്താണെന്ന് നിങ്ങൾക്ക് അറിയുമെന്നൊക്കെ അശ്വിനോട് ചോദിക്കുന്നുണ്ട്. അശ്വിനാണെന്നുണ്ടെങ്കിൽ അഞ്ജലിയുടെ ജീവിതം മാത്രമാണ് നോക്കുന്നത്, ശ്രുതിയുടെ ജീവിതം നശിക്കുമോ ഇല്ലേ എന്നുള്ളതൊന്നും അശ്വിനെ സംബന്ധിച്ചൊരു വിഷയമല്ല. മാത്രമല്ല ആദ്യ രാത്രിയിൽ അശ്വിൻ ശ്രുതിനെ പുറത്താക്കി വാതിലടയ്ക്കുന്നുണ്ട്. പക്ഷേ എങ്കിലും അശ്വിന് ശ്രുതിയോടൊരു മനസ്സലിവും സ്നേഹമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ഇവരുടെ ശരിക്കും റൊമാൻസൊക്കെ തുടങ്ങുന്നത് കേട്ടോ. കാരണം കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് ശ്രുതിനെ കൂടുതൽ കൂടുതൽ അശ്വിനും അടുത്തറിയുന്നതും ശ്രുതി ഒരു പാവമാണെന്നും മനസ്സിലാവുന്നതൊക്കെ കേട്ടോ. അങ്ങനെയാണ് അശ്വിൻ ശ്രുതിയെ സ്നേഹിക്കുന്നത്. അശ്വിൻ ശ്രുതിയുടെ സ്നേഹത്തിന് വേണ്ടിയിട്ട് പിന്നെ ഈ കൂടെ നടക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെയുള്ള ഭാഗങ്ങളൊക്കെ ഇനി വരാൻ പോകുന്നുണ്ട്. കാരണം ശ്രുതിക്ക് അശ്വിനോട് അപ്പോൾ സ്നേഹം ഉണ്ടെങ്കിലും കൂടിയിട്ട് അങ്ങനെ നിർബന്ധിച്ച് കല്യാണം കഴിച്ചതിൻ്റെ ആ ഒരു ദേഷ്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അശ്വിന് ശരിക്കും ശ്രുതിനോട് പ്രണയം തോന്നി തുടങ്ങുമ്പോൾ ശ്രുതിനെ പിന്നെയും കൂടെ നടക്കാൻ, ശ്രുതിനെ സ്നേഹിക്കാൻ നോക്കുകയും അങ്ങനെയൊക്കെ തോ ഉള്ള കുറേ ഭാഗങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഈ അടുത്ത് അടുത്ത ആഴ്ചകളിൽ തന്നെയാണ് അശ്വിൻ്റെയും ശ്രുതിയുടെ ആ ഒരു വിവാഹവും ചടങ്ങുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്തായാലും ശ്യാമിന് ശ്യാമിനോടുള്ളൊരു ഇത് പ്രതികാരത്തിൻ്റെ പേരിലാണ് അശ്വിൻ ശ്രുതിയെ വിവാഹം കഴിക്കുന്നതെങ്കിലും അവർ തമ്മിലുള്ള ഒരു ഒരുമിച്ചുള്ള ജീവിതത്തിൽ ശരിക്കും അവർ രണ്ടുപേരും ഭയങ്കര റൊമാൻസ് റൊമാൻറ്റിക്കായിട്ട് മാറാൻ കേട്ടോ. അപ്പോൾ ഇത്രയാണ് ഇനി വരാനിരിക്കുന്ന ഭാഗങ്ങളുടെ ഒരു ഡീറ്റെയിൽഡ് ആയിട്ടുള്ളൊരു ഭാഗമാണ് പറഞ്ഞത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറക്കാതെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.